നമസ്കാരം. ഗവർണറും SFIയും തമ്മിലുള്ള സംഘർഷം നാൾക്കുനാൾ നീളുകയാണ്. ഇപ്പോൾ ഇതാ വീണ്ടും പ്രോട്ടോകോൾ ലംഘിച്ച് Governor ആരിഫ് മുഹമ്മദ് ഖാൻ കൊല്ലത്ത് നിലമേലിൽ കടയുടെ മുൻപിൽ കുത്തിയിരിപ്പ് സമരം നടത്തുകയാണ്. ബ്ലഡി കോവേർഡ്സ് സ്റ്റുപ്പിഡ് എന്ന തെരുവ് നാടകത്തിന് ശേഷം അടുത്ത കടയുടെ മുൻപിൽ സ്റ്റൂൾ ഇട്ടിരുന്ന പ്രതിഷേധ നാടകം ആരംഭിച്ചു കഴിഞ്ഞു ഗവർണർ. ഇച്ചിരി ഓവറായാലേ എല്ലാവരും ശ്രദ്ധിക്കൂ എന്ന് പറയുന്ന പോലെയാണിത്. പക്ഷേ ഇത് വല്ലാണ്ട് ഓവറായി പോയി എന്ന് പറയാതിരിക്കാൻ വയ്യ. പ്രായം കൂടുമ്പോൾ മനുഷ്യർ കൊച്ചുകുട്ടികളെ പോലെ പെരുമാറും എന്ന് പറയുന്നത് നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ അത് ഗവർണറുടെ കാര്യത്തിൽ സത്യമാണ്. ഇതിനു മുൻപ് ആരോ പറഞ്ഞതാണ് മുത്തശ്ശനും പേരക്കുട്ടികളും തമ്മിലുള്ള അടിപിടി പോലെയാണ് ഗവർണറും SFIയും തമ്മിലെന്ന്. ഗവർണർക്കെതിരെ വീണ്ടും കരിങ്കൊടി പ്രതിഷേധവുമായി SFI രംഗത്തെത്തിയതാണ് ഇപ്പോഴത്തെ നാടകത്തിന്റെ കാരണം. 50-ലധികം SFI പ്രവർത്തകരാണ് കരിങ്കൊടി പ്രതിഷേധത്തിന് നിലമേലിൽ എത്തിയത്. അതേസമയം SFI പ്രതിഷേധത്തിൽ പ്രകോപിതനായ ഗവർണർ വാഹനത്തിൽ നിന്ന് പുറത്തിറങ്ങിയത് നാടകീയ രംഗങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചു. കരിങ്കൊടി കാണിച്ച SFIക്കാരെ അറസ്റ്റ് ചെയ്യണമെന്നാവശ്യപ്പെട്ട് റോഡിൽ കുത്തിയിരിക്കുകയായിരുന്നു ഗവർണർ. ഇവിടെ ആർക്കും പ്രതിഷേധിക്കാൻ കൂടെ അവകാശമില്ല എന്ന ചോദ്യവും ഒരു പക്ഷത്ത് ഉയരുന്നുണ്ട്. അതോ BJP ഭരിക്കുന്ന അയോധ്യ പോലുള്ള പ്രദേശങ്ങൾ കാണിക്കുന്ന പോലെ പൗരന്റെ മൗലിക അവകാശം വരെ അടിച്ചമർത്താൻ ശ്രമിക്കുകയാണോ ഇവിടെയും? ഇത് അതൊന്നുമല്ല. തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് സംസ്ഥാന സർക്കാരിനിട്ടൊരു കൊട്ട് കൊടുക്കാനുള്ള അവസരം പാഴാക്കാതെ കളിക്കുകയാണ്. ഇത് ഗവൺമെന്റിന്റെ തലയിൽ, റിപ്പീറ്റ്, ഇത് ഗവർണറുടെ തലയിൽ ഉദിച്ച ആശയമൊന്നുമല്ല. എന്തെന്നാൽ അമിത്ഷായെ വിളിക്കണം, മോദിയെ വിളിക്കണം എന്നെല്ലാം പറഞ്ഞ് കരയുന്നുണ്ടായിരുന്നു പാവം. അവർ കീ കൊടുക്കുമ്പോൾ തുള്ളുന്ന വെറും പാവയാണ് ഗവർണർ എന്ന് ഒന്നുകൂടി തെളിയിച്ചിരിക്കുകയാണ്. അവർ പഠിപ്പിച്ച് വിട്ട സ്ക്രിപ്റ്റ് അതുപോലെ അഭിനയിച്ച് തകർക്കുന്നുണ്ട്. അപ്രതീക്ഷിതമായി എന്തെങ്കിലും വന്നാൽ അതിനെ നേരിടാനുള്ള കഴിവുമില്ല. മുഖ്യമന്ത്രി പിണറായി വിജയൻ വന്ന് ആനയിച്ച് കൊണ്ടുപോകുമെന്ന് വല്ല പ്ലാനും ഗവർണർക്കുണ്ടായിരുന്നോ എന്നും അറിയില്ല. പ്രതിഷേധത്തിൽ സുരക്ഷ ഒരുക്കിയില്ല എന്ന് ആരോപിച്ച് പോലീസിനെ ശകാരിച്ച ഗവർണർ വാഹനത്തിൽ കയറാൻ കൂട്ടാക്കാതെ റോഡിൽ തന്നെ നിൽക്കുകയാണ് ആദ്യം ചെയ്തത്. ഇതിനുശേഷം സമീപത്തെ കടയിൽ കയറി വെള്ളം കുടിക്കുകയും വീണ്ടും പോലീസിനെ വന്ന് വഴക്ക് പറയുകയും ചെയ്തു. ഒരുമാതിരി അങ്ങാടി തോറ്റതിന് അമ്മയോട് എന്ന് പറയുന്ന പോലെ. പ്രതിഷേധക്കാർ അവിടെ പ്രതിഷേധിക്കും. അതിനെന്തിനാണ് ഒരു സംസ്ഥാനത്തിന്റെ ഗവർണർ ഇറങ്ങി പ്രതികരിക്കുന്നത്? ഗവർണർ എന്ന നിലയിൽ അദ്ദേഹത്തിന്റെ സംരക്ഷണം പോലീസ് ഒരുക്കുന്നുണ്ട്. ഇനി അതിൽ തൃപ്തികരമല്ലെങ്കിൽ അങ്ങ് കേന്ദ്രത്തിൽ നിന്ന് സുരക്ഷാ ഉദ്യോഗസ്ഥരെ ഇറക്കണം. ഇതിനു മുൻപും അങ്ങനെ ചെയ്തിട്ടുണ്ടല്ലോ. ഗവർണർ എന്ന അധികാര സ്ഥാനത്തിരിക്കുന്ന ആളുകൾ ചെയ്യേണ്ടതല്ല ഇങ്ങനെ. ഇത് മുഖ്യമന്ത്രിയെ കിട്ടിയില്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ പോലീസിനെ ചട്ടം പഠിപ്പിക്കാമെന്ന് കരുതിയിട്ടാവും ഈ പ്രഹസനങ്ങൾ. പ്രതിഷേധക്കാരെ സംരക്ഷിക്കുന്നത് പോലീസാണെന്നും അവർക്കെതിരെ കേസെടുക്കാതെ വാഹനത്തിൽ കയറില്ലെന്ന് പറഞ്ഞാണ് ഗവർണർ കാറിൽ കയറാൻ കൂട്ടാക്കാതിരുന്നത്. പ്രധാനമന്ത്രിയുടെ ഓഫീസിലേക്കും കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുടെ ഓഫീസിലേക്കും ഫോൺ ചെയ്യാനും സംസ്ഥാന പോലീസ് മേധാവിയെ വിളിച്ചു വരുത്തണം എന്ന് ഗവർണർ പേഴ്സണൽ സ്റ്റാഫിനോട് ആവശ്യപ്പെടുകയും ചെയ്തിട്ടുണ്ട്. കരിങ്കൊടി കാണിക്കുന്നു എന്ന് അറിഞ്ഞിട്ടും എന്തുകൊണ്ട് SFI പ്രവർത്തകരെ കരുതൽ കസ്റ്റഡിയിൽ എടുത്തില്ല എന്ന് ഗവർണർ പോലീസിനോട് ചോദിച്ചു. എന്നാൽ പ്രതിഷേധത്തിനെത്തിയ 12 പ്രവർത്തകരെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടെന്നായിരുന്നു പോലീസ് നൽകിയ മറുപടി. എന്നാൽ 50-ലധികം പേർ പ്രതിഷേധത്തിന് വന്നിരുന്നെന്നായിരുന്നു ഗവർണറുടെ അടുത്ത ചോദ്യം. അതേസമയം മുഖ്യമന്ത്രി പോയാൽ ഇങ്ങനെയാണോ സുരക്ഷ ഒരുക്കുന്നതെന്നും ഗവർണർ ചോദിച്ചു.
മുഖ്യമന്ത്രിയുടെ നവകേരള സദസ്സിനെതിരെ ഇതിലും വലിയ പ്രതിഷേധങ്ങൾ കാണിച്ചതാണ് ഇവരെല്ലാം. കോൺഗ്രസ് കച്ചകെട്ടി ഇറങ്ങിയതായിരുന്നു സംസ്ഥാനത്ത് സംഘർഷമുണ്ടാക്കാൻ. എന്നിട്ട് അവരാരെങ്കിലും ഇങ്ങനെയാണോ പെരുമാറിയത്? വിദ്യാഭ്യാസവും വിവേകവും വേണം ചിന്തിക്കാൻ. പോലീസ് തന്നെ നിയമം ലംഘിക്കുകയാണെങ്കിൽ ആരാണ് അത് പാലിക്കുകയെന്നും ഗവർണർ ചോദിക്കുന്നു. ഗവർണർ ഗോ ബാക്ക് മുദ്രാവാക്യം ഉയർത്തി ബാനറുമായാണ് SFI പ്രവർത്തകർ എത്തിയത്. കൊട്ടാരക്കരയ്ക്കടുത്തുള്ള സദാനന്ദപുരത്തെ പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടി എത്തിയതായിരുന്നു ആരിഫ് മുഹമ്മദ് ഖാൻ. പരിപാടി നടക്കുന്നിടത്തു നിന്നും 10 കിലോമീറ്റർ അകലെ വെച്ചായിരുന്നു പ്രതിഷേധവും. നേരത്തെ പാലക്കാടും തിരുവനന്തപുരത്തും സമാന സാഹചര്യങ്ങളും ഉണ്ടായിരുന്നു. പോലീസ് പ്രതിഷേധക്കാർക്ക് കൂട്ടുനിൽക്കുകയാണെന്ന് ആരോപിച്ച് ക്ഷുഭിതനായ ഗവർണർ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ വിളിക്കണമെന്നും കാര്യങ്ങൾ പ്രധാനമന്ത്രിയെ ധരിപ്പിക്കണമെന്നും ആവശ്യപ്പെട്ടിരുന്നു. നിങ്ങൾ നിയമലംഘകരെ സംരക്ഷിക്കുകയാണെന്നും നിങ്ങളാണ് കുറ്റവാളികളെന്നും പോലീസിനെ ശകാരിച്ചു. SFI പ്രവർത്തകരെ തെരുവിൽ സ്വയം നേരിടുമെന്നും ഗവർണർ പറഞ്ഞു. ഇതോടെ ഗവർണറുടെ ഉദ്ദേശം ഇവിടെ വ്യക്തമാവുകയാണ്. മനഃപൂർവ്വം സംഘർഷാവസ്ഥ സൃഷ്ടിക്കുക. ഇതുവരെ സംഘപരിവാർ സെനറ്റിലേക്ക് തിരികെ കയറ്റിയ ആളുകളുടെ പട്ടിക എവിടുന്ന് ലഭിച്ചെന്ന് പോലും ഗവർണർ പറഞ്ഞിട്ടില്ല. ഉത്തരമുണ്ടെങ്കിലല്ലേ പറയാൻ പറ്റൂ. അത് മറച്ചു വെക്കാനുള്ള നാടകത്തിന്റെ തിരശീല ഇടാറായിട്ടില്ല അമിത്ഷായ്ക്കും മോദിക്കും ഇതുവരെ.